അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുകയാണ്, അൽ മുസാറഅതു ഇലൽ ഖൈറാത്ത്, നന്മകളുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് ഓടിച്ചെല്ലാൻ കഴിയണം. ഇതൊരു തൗഫീഖാണ്. ലൗ ഖാമത്തിൽ ഖിയാമ, അന്ത്യനാൾ സംഭവിക്കുന്നു എന്ന് തന്നെ വിചാരിക്കുക. വഫീ യദി അഹദികും ഫസീല, ഒരു ഈത്തപ്പനയുടെ ചെറിയൊരു ചെടി അത് നട്ടുപിടിപ്പിക്കാൻ നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴാണ് ഖിയാമത്തിന്റെ ഭീകരമായ ശബ്ദങ്ങൾ കേൾക്കുന്നത് എങ്കിൽ, ആ ഒരു ചെടി നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാൻ കഴിയുമെങ്കിൽ അത് പിടിപ്പിച്ചിട്ടേ നിങ്ങൾ ഖിയാമത്തിന് വേണ്ടി ഒരുങ്ങാവൂ. നിങ്ങൾ ആ സമയം ആർക്ക് വേണ്ടിയാണ് ഈ മരം, ആരാണിതിനെ നട്ടു വളർത്തുക, ആരാണിതിനെ വെള്ളമൊഴിച്ചു കൊടുക്കുക? ഇനി ഒഴിച്ചു കൊടുത്താൽ തന്നെ ഇതിന്റെ ഫലം കായ്ക്കുമ്പോഴേക്ക് ഇവിടെ ആളുണ്ടാകുമോ, മനുഷ്യരുണ്ടോ, ലോകമുണ്ടോ, പ്രപഞ്ചമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ആ നന്മ ചെയ്തു വെച്ച് പോകണം എന്ന് പറഞ്ഞ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളാണ് നമ്മൾ. ഖിയാമത്ത് നാളെ നടക്കുകയാണ്. ആ ചെടി ആര് നട്ടുപിടിപ്പിക്കാൻ, ആര് വളർത്താൻ, ആർക്കിനി ചിന്തിക്കരുത്. നിങ്ങളത് നട്ടുപിടിപ്പിക്കുക. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്ത്. നിങ്ങളോട് പറഞ്ഞത് നന്മ ചെയ്യാനാണ്. നന്മ നിങ്ങൾ ചെയ്യുക, അതിന്റെ അനന്തരഫലങ്ങൾ നിങ്ങളെ കുറിച്ചല്ല, നിങ്ങളോടല്ല ചോദ്യം. നിങ്ങൾ നന്മ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടി നമ്മളെടുക്കുന്ന അധ്വാനങ്ങൾ മുഴുവനും ഇനി ആര്, ഇനി എന്ത്, ഇന്ത്യയുടെ ഭാവി എന്ത്, ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. നമ്മളോട് ചെയ്യാൻ പറഞ്ഞു. ഖിയാമത്ത് നാൾ നടക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ആ ചെടി നട്ടുപിടിപ്പിക്കണം, അത്രേ നമ്മളോട് പറഞ്ഞുള്ളൂ. കിസ്റ ഇബ്നു ഹുർമുസ്, കിസ്റ രാജാവ്, അദ്ദേഹം നാട് ചുറ്റുന്ന നേരത്തെ വൃദ്ധനായ ഒരു മനുഷ്യൻ സൈത്തൂനിന്റെ ഒരു ചെടി നട്ടുപിടിപ്പിക്കുകയാണ്. കിസ്റ ചോദിച്ചു, അല്ല, ആർക്കാണ് നിങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത്? നിങ്ങൾ ഭരിക്കാനായില്ലേ? മിനിമം മുപ്പത് വർഷമെടുക്കും സൈത്തൂൻ ചെറിയ ചെടിയായി വളർന്ന് അതിൽ കായ വരാൻ. മുപ്പത് കൊല്ലെടുക്കും. ഈ പ്രായമായ ഉപ്പൂപ്പയായ നിങ്ങൾ എന്തിനാണിത് നട്ടുപിടിപ്പിക്കുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, രാജാവേ, നമ്മൾ ഇന്ന് തിന്നുന്ന സൈത്തൂൻ നമ്മുടെ മുൻഗാമികൾ നമുക്ക് വേണ്ടി നട്ടുവെച്ചു പോയതല്ലേ? ഇത് കേട്ടപ്പോ ഭയങ്കര അത്ഭുതമായി. രാജാവ് സഹ് സഹ് എന്ന് പേർഷ്യൻ ഭാഷയിൽ അന്ന് രാജാവ് പറഞ്ഞാൽ അതിനർത്ഥം ആയിരം സ്വർണ്ണ നാണയം കിട്ടിയെന്നാണ്. കൊടുക്കാൻ പറഞ്ഞു ആയിരം സ്വർണ്ണ നാണയം. വല്ലാത്ത മറുപടിയല്ലേ പറഞ്ഞത്? അപ്പൊ ആ വൃദ്ധൻ പറഞ്ഞു, രാജാവേ, ഇതെന്തൊരത്ഭുതമാണ്.
മുപ്പത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കാൻ പോകുന്ന സൈത്തൂൻ ഇപ്പൊ തന്നെ കായ്ച്ചല്ലോ, ആയിരം ദീനാറല്ലേ കിട്ടിയത്. ഇത് പറഞ്ഞപ്പോ രാജാവ് വീണ്ടും സഹ് കൊടുക്കായിരെന്ന് പറഞ്ഞു, രണ്ടായിരം കിട്ടി. അപ്പൊ അദ്ദേഹം, രാജാവേ, ഈ സൈത്തൂൻ തന്നെ മുപ്പത് കൊല്ലം കഴിഞ്ഞ് കായ്ക്കാൻ തുടങ്ങിയാൽ വർഷത്തിൽ ഒരിക്കലേ കായ്ക്കുള്ളൂ, ഇതാ ഇപ്പൊ തന്നെ രണ്ടു പ്രാവശ്യം കായ്ച്ചു കഴിഞ്ഞല്ലോ, സഹ് കൊടുക്കായിരെന്ന് പറഞ്ഞു. പിന്നെ രാജാവ് പറഞ്ഞു, വേ വണ്ടി വിട്, ഇനി നിന്നാൽ നമ്മുടെ ഖജനാവ് തീർന്നു പോകും. ഈ മനുഷ്യന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. മൂവായിരം ദിർഹം സ്വർണ്ണ നാണയം ആ വൃദ്ധന്റെ കൈകളിൽ വന്നത് വളരെ നിമിഷ നേരം കൊണ്ട്. എന്തേ? അടുത്തൊരു തലമുറക്ക് വേണ്ടി ചെയ്തു വെക്കുകയാണ്. എത്ര വലിയ നന്മയാണത്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അത് ഈ ഉമ്മത്തിന്റെ തുടർച്ചയും അങ്ങനെയാണ്. അടുത്തൊരു തലമുറക്ക് വേണ്ടി നമ്മൾ കാത്തുവെക്കുന്നത്, സൂക്ഷിക്കുന്നത്. പ്രപഞ്ചം, നമ്മുടെ പ്രകൃതി, ചുറ്റുപാടുകൾ, അന്തരീക്ഷം, ഭൂമി എല്ലാം അടുത്തൊരു തലമുറക്ക് വേണ്ടി കൈമാറപ്പെടുന്ന സംഗതികളാണ്. അതുകൊണ്ടാണ് ഇത് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം, നശിപ്പിക്കരുത് എന്ന് പറയാൻ കാരണം. ഏതായിരുന്നാലും നമ്മൾ